നമസ്കാരം. വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു നിന്ന നിൽപ്പിൽ മലക്കം മറിഞ്ഞത് അങ്ങ് വിഴുങ്ങുകയും ചെയ്തു. ഇപ്പോൾ വെള്ളാപ്പള്ളി നടേശൻ ഒന്നും ചിന്തിച്ചിട്ടില്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. സ്വന്തം സമുദായത്തെക്കുറിച്ചാണ് പറഞ്ഞത്, അവരനുഭവിക്കുന്ന ചില വിഷയങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത് എന്നൊക്കെയാണ് വെള്ളാപ്പള്ളി ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വെള്ളാപ്പള്ളി തള്ളിയ കാര്യം, വെള്ളാപ്പള്ളിയുടെ കുട്ടിയാണ്, വെള്ളാപ്പള്ളി പറഞ്ഞത് എൻ്റെ കുട്ടിയല്ല എന്ന് പറഞ്ഞ് പിന്നീട് തള്ളിക്കളഞ്ഞു. വെള്ളാപ്പള്ളിയുടെ കുട്ടിയല്ല, ഇപ്പോൾ തന്തയാരാണെന്ന് അറിയില്ല. തന്തയാരാണെന്ന് അറിയാത്ത കുട്ടിയെ ഏറ്റെടുത്തിരിക്കുകയാണ് ഇവിടുത്തെ സംഘപരിവാരങ്ങൾ. കെ സുരേന്ദ്രൻ പറയുന്നത് മലപ്പുറത്ത് ഒരു മാസക്കാലത്തോളം ഒരു തുള്ളി വെള്ളം പോലും കിട്ടില്ല, വെള്ളം കിട്ടാതെ ആളുകൾ മരിക്കുന്ന സാഹചര്യം വരെ മലപ്പുറത്ത് ഉണ്ടാകാറുണ്ട് എന്നാണ്. അതുപോലെ തന്നെ ശശികല കുറച്ചു കാലമായി ഒന്നും പറയാറില്ല. എന്നാൽ ഈയൊരു സമയപരിധിയിൽ കരുതി വച്ചിരുന്ന വിഷം പുറത്തേക്ക് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. രാജവെമ്പാലയുടെ വീഡിയോകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാൻ കഴിയും. രാജവെമ്പാല പുറത്തേക്ക് വിഷം ചീറ്റുന്ന ആ ഒരു രംഗം ശശികല ഇപ്പോൾ അതാണ് ചെയ്യുന്നത്. ഒന്നാമത് മലപ്പുറത്തിനെതിരെയാണ് പറഞ്ഞത്. ഇനി അത് പറഞ്ഞാൽ തള്ളിപ്പറഞ്ഞാലും തന്തയില്ലാത്ത കുട്ടിയാണെങ്കിലും അതിനെ ഏറ്റെടുത്തുകൊണ്ട് മലപ്പുറത്തിനെതിരെ, മുസ്ലിങ്ങൾക്കെതിരെ ശശികല ഉറഞ്ഞു തുള്ളുകയാണ്. എന്താണ് പറഞ്ഞത് വെള്ളാപ്പള്ളി, അതുപോലെ തന്നെ എന്താണ് തിരുത്തി പറഞ്ഞത്, ഇവരെന്തൊക്കെയാണ് പറഞ്ഞത് എന്നതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. അത് ആവർത്തിക്കാൻ എനിക്ക് താല്പര്യമില്ല, കാരണം ഞാനിത് പണ്ടേ വിട്ടതാണ്. എന്തായാലും ഇത്തരത്തിലുള്ള ഈ ഒരു ആരോപണങ്ങളും അതുപോലെ തന്നെ പ്രത്യാരോപണങ്ങളും പരാതികളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു സമയത്ത് മലപ്പുറത്തെ കുറിച്ച് എനിക്കും ചിലതൊക്കെ പറയാനുണ്ട്. എനിക്കുണ്ടായിട്ടുള്ള, നേരിട്ടുണ്ടായിട്ടുള്ള അനുഭവമാണ്. 2-3 വർഷങ്ങൾക്ക് മുമ്പാണ്, അതായത് കോവിഡ് കത്തി നിന്നിരുന്ന ഒരു സമയത്ത്. നമുക്കറിയാം കോവിഡ് കാലത്തെക്കുറിച്ച്, ലോക്ക്ഡൗൺ കാലത്തെക്കുറിച്ച്. പുറത്തിറങ്ങി നടക്കുന്നത് പോലീസും അതുപോലെ തന്നെ കുറച്ച് മാധ്യമ പ്രവർത്തകരും മാത്രമാണ്. പരമാവധി ആളുകൾ പുറത്തിറങ്ങാൻ താല്പര്യപ്പെട്ടിരുന്നില്ല. കാരണം പുറത്തിറങ്ങിയാൽ രോഗം പിടികൂടുമോ എന്ന ഒരു ഭയം എല്ലാവർക്കും ഉണ്ടായിരുന്നു. ആ ഒരു സമയത്ത് പലപ്പോഴും പുറത്തിറങ്ങേണ്ടി വന്നിട്ടുണ്ട് ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന രീതി. അങ്ങനെ പുറത്തിറങ്ങി നടക്കുന്ന സമയത്തുണ്ടായിട്ടുള്ള ചില അനുഭവങ്ങൾ, ഹോട്ടലുകൾ തുറന്നിട്ടില്ല, അതുപോലെ തന്നെ ഒരു വെള്ളം നമുക്ക് കിട്ടാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. കുറച്ചു നാൾ അങ്ങനെ ആയിരുന്നു കേരളത്തിന്റെ മൊത്തത്തിലുള്ള അവസ്ഥ. കേരളത്തിനപ്പുറത്ത് തമിഴ്നാട്ടിലും അത്തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ രാജ്യം മൊത്തത്തിൽ ലോക്ക്ഡൌണിലേക്ക് പോയ ഒരു സമയമുണ്ടായിരുന്നു. ഈ ഒരു സമയത്തെ അവസ്ഥ സത്യം പറഞ്ഞാൽ ഭയാനകമായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ഹോട്ടലുകൾ തുറക്കാറില്ല, വീടുകളിൽ കയറി ചെന്ന് വെള്ളം ചോദിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. വീടുകളിലുള്ള ആളുകൾ പുറത്തേക്ക് വരാറില്ല. അവർക്ക് തന്നെ എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ വാങ്ങിക്കണമെങ്കിൽ, അരിയും പച്ചക്കറിയും ഒക്കെ വാങ്ങിക്കണമെങ്കിൽ ഇവിടെ സന്നദ്ധ സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളെ ആശ്രയിക്കണം. കടകളിൽ ചെന്ന് സാധനങ്ങൾ വാങ്ങിക്കാൻ കഴിയില്ല. കട ഉടമകൾ പണമൊക്കെ ഇവിടെ ഗൂഗിൾ പേ വഴിയും അതുപോലെ തന്നെ മറ്റു വഴിയും ഒക്കെ കൊടുക്കും. സാധനങ്ങൾ വാങ്ങിക്കൊണ്ടു കൊടുക്കുന്നത് ഇവിടെ സേവന രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഈ ഒരു സമയത്ത് ഹോട്ടലുകളൊന്നും തുറക്കാത്ത സമയത്ത് തൃശ്ശൂരിൽ നിന്നും മലപ്പുറത്തേക്ക് രാത്രി ഒരു യാത്ര ചെയ്യേണ്ടി വന്നു.
തൃശ്ശൂർ കടവല്ലൂർ കഴിഞ്ഞ്, അതായത് തൃശ്ശൂർ ജില്ലയുടെ ഒരു ബോർഡറാണ് കടവല്ലൂർ കഴിഞ്ഞ് മലപ്പുറം ജില്ലയിലേക്ക് കടക്കുന്ന ഒരു സമയത്ത് റോഡിന് വലതുവശത്തായി ഒരു ഹോട്ടൽ, ചെറിയ ഒരു വെട്ടം കണ്ടു. വല്ലാതെ വിശക്കുന്നുണ്ടായിരുന്നു, വെള്ളം ദാഹിക്കുന്നുണ്ടായിരുന്നു. മലപ്പുറത്താണ് ഈ കട സ്ഥിതി ചെയ്യുന്നത്. എന്നാലും അവിടെ നിർത്തി എന്തെങ്കിലുമൊക്കെ കുടിക്കാം, എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കാം എന്ന് കരുതി കയറി ചെന്നതാണ്. അവിടെ ഒന്നുമില്ല. അവിടെ ഭക്ഷണം പാകം ചെയ്യുന്നുണ്ട്. അത് പല സ്ഥലങ്ങളിലേക്കും പാഴ്സലായി കൊടുത്തയക്കുന്നതിന് വേണ്ടിയുള്ളതാണ്. ആർക്കും അവിടെ ഇരുന്ന് കഴിക്കാനുള്ള ഒരു അനുമതിയില്ല. പോലീസ് അതിനുള്ള ഒരു അനുവാദം കൊടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞല്ലോ, ലോക്ക്ഡൗൺ ആണ്. നിലവിൽ ഒന്നുമില്ല, എല്ലാം കഴിഞ്ഞിരിക്കുന്നു. പാഴ്സൽ ചെയ്ത് കഴിഞ്ഞ് അവർ കട അടച്ചുകൊണ്ടിരിക്കുകയാണ്. വെള്ളം വേണമെങ്കിൽ തരാമെന്ന് പറഞ്ഞു. തൽക്കാലം വെള്ളമെങ്കിൽ വെള്ളം തരാൻ പറഞ്ഞു. വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു പോലീസ് ജീപ്പ് അവിടെ കൊണ്ടുവന്ന് നിർത്തി. പോലീസ് ജീപ്പ് നിർത്തിയപ്പോൾ സ്വാഭാവികമായും പുറത്തിറങ്ങി നടന്നതുമായി ബന്ധപ്പെട്ട് അത് ചോദിക്കാൻ വന്നതാകും എന്നാണ് കരുതിയത്. കാരണം അന്ന് പോലീസ് വ്യാപകമായി പുറത്തിറങ്ങുന്ന ആളുകൾക്കെതിരെ നടപടി സ്വീകരിച്ചിരുന്നു, ആളുകൾ പുറത്തിറങ്ങാതിരിക്കുന്നതിന് വേണ്ടി. അങ്ങനെയാകുമെന്ന് കരുതി പോലീസ് ജീപ്പ് അടുത്ത് കൊണ്ടുവന്ന് നിർത്തി വിളിച്ചപ്പോൾ അടുത്തേക്ക് ചെന്നു. എന്താണ് ഇവിടെ എന്ന് ചോദിച്ചു. മലപ്പുറം പോവുകയാണ്, വിശന്നപ്പോൾ നിർത്തിയതാണ് എന്ന് പറഞ്ഞു. ഭക്ഷണം കിട്ടിയോ എന്ന് ചോദിച്ചില്ല, ഭക്ഷണം കിട്ടിയിട്ടില്ല. ഉടൻ തന്നെ ജീപ്പിനകത്ത് നിന്നും, ഞങ്ങൾ 3 പേരുണ്ട് ഒരു കാറിനകത്ത്, ഞങ്ങൾ 3 പേർക്കുമായി അവിടെ ജീപ്പിനകത്ത് നിന്നും ഒരു 2-3 പാക്കറ്റ് എടുത്തു തന്നു. 2-3 കുപ്പി വെള്ളവും തന്നു. നിങ്ങൾ കഴിക്കൂ എന്ന് പറഞ്ഞു. അതായത് ചപ്പാത്തിയും ചിക്കൻ കറിയുമായിരുന്നു, അതുപോലെ തന്നെ 3 ബോട്ടിൽ വെള്ളവും. നോക്കുമ്പോൾ ഈ പോലീസ് ജീപ്പ് നിലമ്പൂരിലുള്ള പോലീസ് ജീപ്പാണ്. ഇവിടെ കരിപ്പൂർ എയർപോർട്ടിൽ നിന്നും ക്വാറന്റൈൻ സെന്ററുകളിലേക്ക്, വിദേശത്തു നിന്നും വരുന്ന ആളുകളെ ക്വാറന്റൈൻ സെന്ററിലേക്ക് കൊണ്ടുപോകുന്ന വാഹനത്തിന് അകമ്പടി സേവിച്ചു വന്നതാണ്. അതായത് തൃശ്ശൂർ ജില്ലയിലെ പോലീസ് ജീപ്പല്ല, നിലമ്പൂരിലെ പോലീസ് ജീപ്പാണ്. നിലമ്പൂരുകാരനായിട്ടുള്ള ഒരാളാണ് ആ ജീപ്പിൽ SI ആയിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിനും അതുപോലെ തന്നെ സഹപ്രവർത്തകർക്കും ഒക്കെ കഴിക്കാൻ വെച്ച ആ ഭക്ഷണമാണ് എടുത്തു തന്നത്. യഥാർത്ഥത്തിൽ പോലീസിനെ കണ്ടപ്പോൾ ആ സമയത്ത് എന്താണ് കാര്യങ്ങളെന്ന് തിരക്കാൻ അവർ വന്നതാണ് എന്ന് കരുതി. പക്ഷെ ഞങ്ങൾക്ക് തെറ്റിപ്പോയി. ഞങ്ങൾ ഭക്ഷണം അന്വേഷിച്ച് നടക്കുകയാണ് എന്ന് മനസ്സിലാക്കിയ ആ പോലീസ് ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തിനും സഹപ്രവർത്തകർക്കും കഴിക്കാൻ വെച്ച ചപ്പാത്തിയും ചിക്കൻ കറിയും വെള്ളവും ഒക്കെ എടുത്തു തന്നു. അദ്ദേഹവുമായി സംസാരിച്ചു, പരിചയപ്പെട്ടു, അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ വാങ്ങിച്ചു. എന്തായാലും ആ കോവിഡ് കാലത്ത് മലപ്പുറത്തുകാരനായിട്ടുള്ള ആ പോലീസ് ഉദ്യോഗസ്ഥൻ, നിലമ്പൂർകാരനായിട്ടുള്ള ആ പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹത്തിന്റെ മനസ്സിലെ ആ നന്മ, മലപ്പുറത്തുകാരന്റെ ആ നന്മ, അതായത് അതിഥികളെ സൽക്കരിക്കുന്നതിനു വേണ്ടി മത്സരിക്കുന്ന മലപ്പുറത്തുകാരുടെ ആ നന്മ, അത് എൻ്റെ മനസ്സിൽ കൊണ്ടു. ആ മനസ്സിൽ കൊണ്ട കാര്യം ഞാൻ എൻ്റെ FB-യിൽ കുറിച്ചു.
ആ കുറിപ്പ് പിന്നീട് കേരള പോലീസിന്റെ FB പേജിലും വന്നു. അതായത് കൃത്യമായി മലപ്പുറത്തിന്റെ ആ നന്മയെ പുകഴ്ത്തിക്കൊണ്ട് തന്നെയാണ് കേരള പോലീസും രംഗത്തെത്തിയത്. ഇതാണ് എനിക്ക് മലപ്പുറവുമായി ബന്ധപ്പെട്ട് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം. വേറെയും ഒരുപാട് അനുഭവങ്ങളുണ്ട്. അതായത് വെള്ളം കിട്ടാത്ത അനുഭവമല്ല, സുരേന്ദ്രൻ പറഞ്ഞതുപോലെ വെള്ളം തന്ന് വയറ് നിറഞ്ഞ് മനസ്സ് നിറഞ്ഞ് പോകുന്ന അനുഭവങ്ങളാണ്. അതുപോലെ ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്തായാലും ഇവിടെ മലപ്പുറത്തുകാർ തുള്ളി വെള്ളം പോലും തരാത്ത ആളുകളാണ് എന്ന രീതിയിലുള്ള വ്യാജ കഥകൾ പ്രചരിക്കുമ്പോൾ, ഒരു വിഭാഗം അത് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇത്തരത്തിലുള്ള ചില അനുഭവങ്ങൾ പങ്കുവെക്കാതിരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് മാത്രമാണ് ഇത്രയെങ്കിലും പറഞ്ഞത്.